ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അറുപതാം അധ്യായം സൂറത്തുൽ മുംതഹിനയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ നാല് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് അഞ്ചാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൽ ലില്ലസീന കഫറൂ വഗ്ഫിർ ലനാ റബ്ബനാ ഇന്നക അൻതൽ അസീസുൽ ഹകീം. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരിലും സത്യവിശ്വാസികൾക്ക് വ്യക്തമായ മാതൃകയുണ്ട്. എന്നാൽ അദ്ദേഹം സ്വന്തം പിതാവിന് വേണ്ടി പാപമോചനത്തിന് തേടിയ ആ ഒരു കാര്യത്തിലൊഴികെ അതിൽ മാതൃകയില്ല. ഇനി അടുത്ത ആയത്തിൽ അള്ളാഹു അദ്ദേഹത്തിൻ്റെ തന്നെ മറ്റൊരു പ്രാർത്ഥനയാണ് സൂചിപ്പിക്കുന്നത്. റബ്ബന ലാ തജ്അൽനാ ഫിത്നത്തൽ ലില്ലസീന കഫറു വഗ്ഫിർ ലനാ റബ്ബന ഇന്നക അൻതൽ അസീസുൽ ഹക്കീം. റബ്ബന ഞങ്ങളുടെ നാഥ, റബ്ബ് എന്ന് പറഞ്ഞാൽ നാഥൻ, രക്ഷിതാവ്, നാ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ, റബ്ബന ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ രക്ഷിതാവേ. ലാ തജ്അൽന, ജഅല എന്ന് പറഞ്ഞാൽ ആക്കി എന്നർത്ഥമുണ്ട്, അല്ലെങ്കിൽ സൃഷ്ടിച്ചു എന്നർത്ഥമുണ്ട്. സാധാരണ ഈ ആക്കി എന്നുള്ള അർത്ഥം കൊടുക്കുമ്പോൾ രണ്ട് ഒബ്ജക്റ്റുകൾ, രണ്ട് മഫൂലും ബിഹികൾ, രണ്ട് കർമ്മങ്ങൾ വരുന്നതാണ് പറയാം. അത് നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ ഇവിടെ ആക്കി എന്നുള്ള അർത്ഥം ജഅല ആക്കി, അത് മാളിയായ പദമാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്. അതിൻ്റെ മുതാരി യജ് അലു, തജ് അലു, അജ് അലു, നജ് അലു അങ്ങനെയൊക്കെയാണ് വരിക. യജ് അലു എന്ന് പറഞ്ഞാൽ അവൻ ആക്കും, അവൻ ആക്കുന്നു. തജ് അലു നീ ആക്കും, നീ ആക്കുന്നു. അജ് അലു ഞാൻ ആക്കും, ഞാൻ ആക്കുന്നു. നജ് അലു ഞങ്ങൾ ആക്കും, ഞങ്ങൾ ആക്കുന്നു. ആ തുടക്കത്തിലുള്ള അക്ഷരം മാറുന്നതിനനുസരിച്ച് അർത്ഥം മാറും. തുടക്കത്തിലുള്ള അക്ഷരം നാലെണ്ണേ ആവുള്ളൂ. ഒന്നുകിൽ ഹംസയാവാം അജ് അലു, അല്ലെങ്കിൽ നജ് അലു നൂനാവാം, അല്ലെങ്കിൽ യാ ആവാം യജ് അലു, അല്ലെങ്കിൽ താ ആവാം തജ് അലു. അപ്പോൾ ഹംസ, നൂന്, യാ, താ ഈ നാല് അക്ഷരങ്ങളെ തുടക്കത്തിൽ മാറി വരുള്ളൂ. അത് ഓർക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം കൂടെ ചേർത്ത് ഹംസ, നൂന്, യാ, ത അനിയത്തി എന്ന് ഓർത്താൽ മതി.
ശരി, അവിടെ ഇവിടെ വന്നത് തെജ് അലു എന്നുള്ള രൂപത്തിലാണ്. തെജ് അലു എന്ന് പറഞ്ഞാൽ നീ ആക്കും, നീ ആക്കുന്നു. അതിനെ ഒരു കൽപ്പനക്രിയയുടെ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ലാ തെജ് അൽ, നീ ആക്കരുത് എന്നുള്ള രൂപത്തിൽ പറയും. അതായത് ഇജ് അൽ എന്ന് പറഞ്ഞാൽ നീ ആക്കൂ എന്നാണ്, നീ ആക്കണം എന്നാണ്. ഇജ് അൽ, നീ അങ്ങനെ ചെയ്യണം, നീ ആക്കണം. ലാ തെജ് അൽ, നീ ആക്കരുത്. ഇവിടെ ലാ തെജ് അൽ എന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ നാ എന്ന് കൂടെ ഉണ്ട്. നാ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ. അപ്പം ലാ തെജ് അൽ നാ, ഞങ്ങളെ നീ ആക്കരുതേ, പ്രാർത്ഥനയാണ്. ലാ തെജ് അൽ നീ ആക്കരുതേ, നാ ഞങ്ങളെ, ലാ തെജ് അൽ നാ നീ ഞങ്ങളെ ആക്കരുതേ. എന്ത്? ഫിത്നത്തൻ. ഫത്തന എന്ന് പറഞ്ഞാൽ പരീക്ഷിച്ചു, ശിക്ഷിച്ചു എന്നൊക്കെയാണ്. ഇത് സൂറത്തുൽ ബുറൂജിൽ വന്നിട്ടില്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്നല്ലസീന ഫത്തനുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അല്ലേ. അപ്പോൾ ഇവിടെ ഫിത്നത്ത്, ഫിത്നത്ത് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ പരീക്ഷണം എന്നുള്ള അർത്ഥം കൊടുക്കാം, അതാണ് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഒരർത്ഥം. പിന്നെ ശിക്ഷിച്ചു എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ഫിത്നത്തൻ പരീക്ഷണം, അല്ലെങ്കിൽ പരീക്ഷണപാത്രം, അല്ലെങ്കിൽ ശിക്ഷ, അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുന്നവർ, ഈ അർത്ഥങ്ങളൊക്കെ അതിനുണ്ട്. ലില്ലസീന കഫറു, കഫറ അവിശ്വസിച്ചു, കഫറു അവർ അവിശ്വസിച്ചു. അതിൻ്റെ മുമ്പിൽ അല്ലസീന ചേർക്കുമ്പോൾ ഈ അല്ലസീ, അല്ലസാനി, അല്ലസീന ഇത് മൂന്നും പുല്ലിംഗ പദങ്ങളുടെ മുമ്പിൽ ചേർക്കുന്ന ഇസ്മ മൗസൂൽ എന്ന് പറയും. അതായത് അല്ലസീ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവനായ അല്ലെങ്കിൽ അങ്ങനെയുള്ളവൻ, അല്ലസാനി അങ്ങനെയുള്ള രണ്ട് പേർ, അല്ലസീന അങ്ങനെയുള്ളവർ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരായ കുറേ പേരുണ്ടാവുമ്പോൾ ഇവിടെ കഫറു അവർ അവിശ്വസിച്ചു എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ അല്ലസീന ബഹുവചന രൂപമാണ് ചേരുക. അപ്പോൾ അർത്ഥം എങ്ങനെ വരിക? കഫറു അവർ അവിശ്വസിച്ചു, അല്ലസീന കഫറു അവിശ്വസിച്ചവരായ ഒരു കൂട്ടർ, അല്ലെങ്കിൽ അവിശ്വസിച്ചവർ, അല്ലെങ്കിൽ അവിശ്വസിച്ചവരായ, അങ്ങനെയൊക്കെ അർത്ഥം കൊടുക്കാം സന്ദർഭത്തിനനുസരിച്ച്. അപ്പോൾ ഇവിടെ അവിശ്വസിച്ചവർ എന്നുള്ള അർത്ഥം കൊടുത്താൽ മതി. അവിശ്വസിച്ചവരായ ഒരു കൂട്ടർ എന്ന് പറഞ്ഞാൽ അവിശ്വസിച്ചവർ. അതിൻ്റെ മുമ്പിൽ ലീ ഉണ്ട്. ലീ എന്ന് പറഞ്ഞാൽ ക്ക്, ന്, വേണ്ടി, അങ്ങനെ പല അർത്ഥങ്ങളുണ്ടല്ലോ. ലില്ലസീന കഫറു അവിശ്വസിച്ചവർക്ക്, ഇവിടെ ക്ക് എന്നുള്ള അർത്ഥം കൊടുക്കുക ലീ എന്നുള്ളതിന്, അവിശ്വസിച്ചവർക്ക്. ഒന്നിച്ചതുവരെയുള്ള അർത്ഥം പറയുമ്പോൾ റബ്ബനാ ലാ തജ്അൽനാ ഫിത്നത്തൻ ലില്ലസീന കഫറു, ഞങ്ങളുടെ രക്ഷിതാവേ നീ ഞങ്ങളെ അവിശ്വസിച്ചവർക്ക് ഒരു പരീക്ഷണം ആക്കരുതേ. അടുത്ത ഭാഗം വഗ്ഫിർ ലനാ. ഗഫറ എന്ന് പറഞ്ഞാൽ പുറത്തു കൊടുത്തു, പാപമോചനം തേടി. യഗ്ഫിർ നീ പുറത്ത് തരണം, നീ പുറത്ത് തരണമേ.
യഗ്ഫിർ ലനാ, ലനാ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക്. ശരിക്ക് ലീ എന്നുള്ളതിൻ്റെ കൂടെ നാ എന്ന് ചേർന്നതാണ് ലനാ എന്നായി മാറിയത്. അല്ലെങ്കിൽ നാ എന്നുള്ളതിൻ്റെ മുമ്പിൽ ലീ വരുമ്പോൾ അത് ലിന എന്നല്ല പറയാ, ലന എന്നാണ് പറയുക. അതേപോലെ തന്നെ മറ്റുള്ള പ്രോനൗണുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം ക ക എന്നുള്ളതിന് മുമ്പിൽ ല എന്ന് ലീ എന്ന് ചേരുമ്പോൾ ലിക്ക എന്നല്ല ലക്ക എന്നാണ് പറയുക. കും എന്നുള്ളതിൻ്റെ മുമ്പിൽ ചേരുമ്പോൾ ലക്കും. അങ്ങനെയുള്ള പ്രോനൗണുകൾ, ലമീറുകൾ. ലമീർ എന്ന് പറഞ്ഞാൽ, പ്രോനൗൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളുടെ പേര് പറയുന്നതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന പദങ്ങളെയാണ് പ്രോനൗൺ, ലമീർ എന്ന് പറയാം. ഇപ്പോൾ ഒരാളുടെ പേര് പറയുന്നതിന് പകരം നീ, അവൻ അങ്ങനെയൊക്കെ പറയില്ലേ, ആ തരത്തിൽ പറയുമ്പോൾ അതിനെയാണ് ലമീർ എന്ന് പറയാം. ലമീർ ചേർന്ന് വരുന്ന ലമീറുണ്ട്, ഒറ്റയ്ക്ക് നിൽക്കുന്ന ലമീറുണ്ട്. ഇപ്പോൾ നെഹ്നു എന്നുള്ളത് ഒറ്റയ്ക്ക് നിൽക്കുന്ന ലമീറാണ്, അതിനെ ലമീർ മുൻഫസിൽ എന്ന് പറയും. എന്നാൽ അത് മറ്റൊരു പദത്തോടു കൂടി ചേർത്തി എഴുതുമ്പോൾ നെഹ്നു എന്നല്ല, നാ എന്നാണ് ചേർത്തി എഴുതുക. അപ്പോൾ അതിനെ ലമീർ മുത്തസിൽ എന്ന് പറയും, ചേർന്ന് വരുന്ന ലമീർ. അങ്ങനെ ലമീർ മുത്തസിലിൻ്റെയൊക്കെ മുമ്പിൽ ലീ വരുമ്പോൾ ആ ലീ എന്നുള്ളത് ലാ എന്നായിട്ടാണ് മാറുക. അപ്പോൾ നാ എന്നുള്ളതിൻ്റെ മുമ്പിൽ ലീ വന്നു, ലനാ. ക എന്നുള്ളതിൻ്റെ മുമ്പിൽ വന്നാൽ ലക്ക, കും എന്നുള്ളതിൻ്റെ മുമ്പിൽ വന്നാൽ ലക്കും. അങ്ങനെയാണ് ആ ലീക്ക് മാറ്റം വരിക. ശരി, ഇവിടെ ലനാ ഞങ്ങൾക്ക്, വഗഫിർ ലന, അവിടെ തുടക്കത്തിലൊരു വാവുണ്ട് ഉം എന്നർത്ഥത്തിൽ. അത് ഇസ്തീനാഫിയുടെ വാവായിട്ടും പറയാം, അത്തഫിൻ്റെ വാവായിട്ടും പറയാം. ഇസ്തീനാഫിയുടെ വാവായിട്ട് പറയുമ്പോൾ പ്രത്യേകിച്ച് അതിനർത്ഥം കൊടുക്കേണ്ടതില്ല. ഒരേ വിഷയം പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ പുതിയൊരു കാര്യത്തിലേക്ക് കയറി അപ്പോൾ അവിടെ തുടക്കത്തിൽ കൊടുക്കുന്നവർ ചേർക്കാൻ വേണ്ടി കൊടുക്കുന്ന വാവ് എന്ന് മനസ്സിലാക്കിയാൽ മതി. യഗ്ഫിർ നീ പുറത്തു കൊടുക്ക്, വഗ്ഫിർ നീ പുറത്തു കൊടുക്കുകയും ചെയ്യ്, ലന ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് നീ പുറത്തു തരികയും ചെയ്യണമേ. റബ്ബന വീണ്ടും ആവർത്തിച്ചു വന്നു, തുടക്കത്തിൽ പറഞ്ഞ അതേ പദം. റബ്ബന ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ രക്ഷിതാവേ. ഇന്നക, ഇന്ന തീർച്ചയായും, ക നീ, ഇന്നക നിശ്ചയമായും നീ, തീർച്ചയായും നീ, അൻത നീ, അത് വീണ്ടും ആവർത്തിച്ചു വന്നു. ഇന്നക്ക എന്ന് പറയുമ്പോൾ തന്നെ അവിടെ തീർച്ചയായും നീ എന്നുണ്ട്. പിന്നെ അൻത എന്നും കൂടെ പറയുമ്പോൾ അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, നീ തന്നെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അൽ അസീസ്, ഈ പദം നമുക്ക് പരിചയമുള്ളതാണ്. അൽ അസീസ് എന്ന് പറഞ്ഞാൽ പ്രതാപശാലി അല്ലെങ്കിൽ അജയ്യൻ, എല്ലാറ്റിനെയും അതിജയിച്ച് നിൽക്കുന്നവൻ. അൽ ഹക്കീം, ഹക്കീം എന്ന് പറഞ്ഞാൽ യുക്തിജ്ഞൻ, യുക്തിമാൻ. അപ്പോൾ ഇന്നക അൻതൽ അസീസുൽ ഹക്കീം, നിശ്ചയമായും നീ തന്നെയാണ് യുക്തിമാനായ പ്രതാപശാലി. നമുക്ക് ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം പറയാം. റബ്ബനാ ലാ തജഅൽനാ ഫിത്നത്തൻ ലില്ലദീന കഫറു, ഞങ്ങളുടെ രക്ഷിതാവേ നീ ഞങ്ങളെ അവിശ്വാസികൾക്ക് ഒരു പരീക്ഷണം ആക്കരുതേ. വഗ്ഫിർ ലനാ റബ്ബന ഇന്നക അൻതൽ അസീസുൽ ഹക്കീം, ഞങ്ങളുടെ രക്ഷിതാവേ നീ ഞങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യണമേ, നിശ്ചയമായും നീ തന്നെയാണ് യുക്തിമാനായ പ്രതാപശാലി. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൻ്റെ വിശദീകരണത്തിലേക്ക് പോവാം. ഇവിടെ അവരുടെ പ്രാർത്ഥന, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും കൂടെയുള്ളവരുടെയും പ്രാർത്ഥനയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. റബ്ബനാ ലാ തജഅൽനാ ഫിത്നത്തൽ ലില്ലദീന കഫറു, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളെ നീ അവിശ്വാസികൾക്കുള്ള ഒരു പരീക്ഷണം ആക്കരുതേ. എപ്പോഴാണ് സത്യവിശ്വാസികൾ അവിശ്വാസികൾക്കുള്ള പരീക്ഷണമായിട്ട് മാറുക? ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അള്ളാഹു പലപ്പോഴും ഒരു പരീക്ഷണം തരുന്ന സമയത്ത് അത് ഒരാൾക്ക് പരീക്ഷണം തരുമ്പോൾ അതിൽ മറ്റൊരാളും കൂടെ ഉൾപ്പെട്ടേക്കാം. ഇപ്പോൾ ഒരാൾ മറ്റൊരാളോട് ദേഷ്യപ്പെടുമ്പോൾ അവിടെ രണ്ട് പേരിടപെട്ടു, അത് ഒരാൾക്കുള്ള പരീക്ഷണമായിരിക്കാം. അപ്പോൾ പലപ്പോഴും പരീക്ഷണങ്ങളിൽ ഒരാളൊറ്റയ്ക്കല്ല, മറ്റൊരാളും കൂടെ ഉണ്ടാവും. അവിശ്വാസികൾക്കുള്ള പരീക്ഷണമായി സത്യവിശ്വാസികളെ മാറ്റരുതേ എന്ന ഒരു പ്രാർത്ഥനയാണിവിടെ. ഇതിന് പല വിശദീകരണങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരു വിശദീകരണം ഇങ്ങനെയാണ്. ഒന്ന്, സത്യവിശ്വാസികളുടെ സ്വഭാവവും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തനങ്ങളുമൊക്കെ കണ്ടിട്ടാണ് പലപ്പോഴും അവിശ്വാസികൾ ഇസ്ലാമിനെ വിലയിരുത്തുക. അപ്പോൾ അങ്ങനെ ഇസ്ലാമിനെ വിലയിരുത്തുമ്പോൾ സത്യവിശ്വാസികളുടെ സ്വഭാവത്തിലോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളിലോ ഒക്കെ എന്തെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, തെറ്റുകളുണ്ടെങ്കിൽ അത് ഇസ്ലാമായിട്ട് ചിത്രീകരിക്കപ്പെടും. അപ്പോൾ മുസ്ലിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, മുസ്ലിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പാകപ്പിഴവ് വന്നു കഴിഞ്ഞാൽ അത് ഇസ്ലാമിനെയാണ് കുറ്റപ്പെടുത്തുക. ഇസ്ലാം അങ്ങനെയാണ്, അവരുടെ മതം അങ്ങനെയാണ് അവരെ പഠിപ്പിക്കുന്നത്. അത് ഈ കാലത്തും ഉണ്ടല്ലോ. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കയ്യിൽ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരു മുസ്ലിമാണ് എങ്കിൽ പിന്നെ ആ ഒരു വ്യക്തി പഠിച്ച സ്ഥാപനവും ആ വ്യക്തി വായിച്ച പുസ്തകങ്ങളും ആ വ്യക്തി കേട്ട പ്രഭാഷണങ്ങളും ഒക്കെ വിലയിരുത്തപ്പെടുകയാണ്. ആ വ്യക്തിയുടെ മതം അവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതേസമയത്ത് മറ്റാരെങ്കിലും ചെയ്ത, മറ്റേതെങ്കിലും മതക്കാർ ചെയ്ത എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ ആ തരത്തിൽ അവരുടെ മതം ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇത് ഇസ്ലാമിനെ വിമർശകർ ആ തരത്തിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറം സത്യവിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ സ്വഭാവങ്ങളും നമ്മളുടെ പെരുമാറ്റങ്ങളുമൊക്കെ അത് ഇസ്ലാം പറഞ്ഞ രൂപത്തിലായിരിക്കണം. അപ്പോൾ ഇവിടെ അല്ല എങ്കിൽ അത് ആ തരത്തിൽ വിലയിരുത്തപ്പെടും. അപ്പോൾ ഇവിടെ ഈ ഒരു തരത്തിൽ നമ്മളൊരു പരീക്ഷണമാക്കരുതേ എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ടിട്ട്, നമ്മളുടെ സ്വഭാവം കണ്ടിട്ട്, നമ്മളുടെ പെരുമാറ്റം കണ്ടിട്ട് മറ്റുള്ളവർ ഇങ്ങനെയാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാം എന്ന രൂപത്തിൽ വിലയിരുത്തപ്പെടും. അവർക്ക് ഈ ഇസ്ലാമിലേക്ക് വരാനുള്ള ഒരു പാത പോലും, ഒരു അവസരം പോലും ചിലപ്പോൾ നഷ്ടപ്പെടും. മുസ്ലിങ്ങളുടെ സ്വഭാവ രീതി കണ്ടിട്ട് ഇതാണ് ഇസ്ലാം എന്നുണ്ടെങ്കിൽ ഞങ്ങളതിലേക്ക് വരുന്നില്ല എന്ന രൂപത്തിൽ അവർ പറയും. പരിശുദ്ധ ഖുർആൻ പഠിക്കാനൊക്കെ ചില ആളുകൾ മുന്നോട്ട് വരാത്തത് പോലും പലപ്പോഴും ഈ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആളുകളുടെ ചില സ്വഭാവങ്ങൾ കണ്ടിട്ടാണ്. അതേസമയത്ത് മറ്റ് ചില ആളുകളുടെ സ്വഭാവങ്ങൾ കണ്ടിട്ട് ഇവർ മുസ്ലിങ്ങളായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് അറിയപ്പെടുമ്പോൾ എന്നാൽ ആ ഖുർആൻ നമുക്കൊന്ന് പഠിക്കണമല്ലോ, എത്രയും നല്ല ഖുർആനാണെങ്കിൽ നമുക്കൊന്ന് പഠിക്കണമല്ലോ എന്നുള്ള ആവേശത്തോടുകൂടെ പഠിക്കുന്നവരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ജീവിതം കണ്ടിട്ട് ഖുർആൻ പഠിക്കാൻ താല്പര്യം ഉണ്ടാവണം മറ്റുള്ള ആളുകൾക്ക്. ജീവിക്കുന്ന പരിഭാഷകളായിട്ട് നമ്മൾ മാറണം. ഖുർആൻ വായിക്കുന്നതിന് മുമ്പ് തന്നെ മറ്റു മതക്കാർക്ക് എന്താണ് ഇസ്ലാം എന്നുള്ളത് നമ്മുടെ ജീവിതം കൊണ്ട് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഇല്ലെങ്കിലോ, ഇല്ലെങ്കിൽ നമ്മളായിരിക്കും അവരുടെ പരീക്ഷണം.
ആ അവിശ്വാസികളുടെ ഒരു പരീക്ഷണ വസ്തുവായിട്ട് നമ്മൾ മാറും. കാരണം നമ്മളെ കണ്ടിട്ടാണ് അവർ വിലയിരുത്തുന്നത് അതിലേക്ക് പോകണോ പോകണ്ടേ. അപ്പോൾ ഈ പ്രാർത്ഥനയ്ക്ക് ആ ഒരു അർത്ഥം കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ കാരണം ഇസ്ലാം ദീനിലേക്ക് ആളുകൾ വരുന്നത് ഇല്ലാതാകുന്നൊരവസ്ഥ ഒഴിവാക്കി തരണമേ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ ഞങ്ങളുടെ മറ്റുള്ള പ്രവർത്തനങ്ങളിലോ ഒന്നും തന്നെ ഒരു തെറ്റായ കാര്യങ്ങൾ വന്നു പോകാതെ കാത്തുരക്ഷിക്കണമേ എന്ന രൂപത്തിൽ അതിനർത്ഥം കൊടുക്കാം. മറ്റൊരു രൂപത്തിൽ അതിനർത്ഥം കൊടുത്തിട്ടുള്ളത് ഈ ഫിത്ന എന്നുള്ളതിന് ശിക്ഷ എന്നും ശിക്ഷിക്കപ്പെടുന്നവർ എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ശത്രുക്കളാൽ അല്ലെങ്കിൽ അവിശ്വാസികളാൽ ശിക്ഷിക്കപ്പെടുന്നവരായി ഞങ്ങളെ മാറ്റരുതേ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവരുടെ അടുത്തുനിന്ന് ശിക്ഷ കിട്ടുന്നൊരവസ്ഥ ഉണ്ടാവരുതേ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ അവിശ്വാസികൾ വിലയിരുത്തുക, ഇത് ഇവരുടെ വിശ്വാസം കാരണമാണ് ഇവർക്ക് ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെ വരുന്നത്, ഇവരിങ്ങനെ അടിച്ചമർത്തപ്പെടുന്നത് ഇവരുടെ ഈ വിശ്വാസം കാരണമാണ് എന്ന രൂപത്തിൽ അവർ അത് വെച്ച് മതത്തെ വിലയിരുത്തും. അതുകൊണ്ട് നിൻ്റെ കൈകളാലോ അല്ലെങ്കിൽ ഈ ശത്രുക്കളുടെ കൈകളാലോ ഞങ്ങൾക്ക് ശിക്ഷ നൽകരുതേ എന്ന രൂപത്തിൽ ആ ഒരു ശിക്ഷിക്കപ്പെടുന്നവർ എന്നുള്ള അർത്ഥം കൊടുത്തിട്ടും അവിടെ അർത്ഥം വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. മറ്റൊരു അർത്ഥം കൊടുത്തിട്ടുള്ളത് ഞങ്ങളുടെ മേൽ അവിശ്വാസികൾക്ക് വിജയം നൽകരുതേ. അങ്ങനെ വിജയം നൽകിക്കഴിഞ്ഞാലും അവർ വിചാരിക്കും, കണ്ടോ ഞങ്ങളാണല്ലോ വിജയിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളുടെ വിശ് വിശ്വാസമാണ് ശരി. അവരിങ്ങനെ തോൽക്കാൻ കാരണം അവരുടെ വിശ്വാസം തെറ്റായതുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ അവരേക്കാൾ താഴ്ന്നു നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാക്കരുതേ, അവർക്ക് ഞങ്ങളുടെ മേൽ വിജയം നൽകരുതേ എന്ന രൂപത്തിലുള്ള ഒരു പ്രാർത്ഥനയായിട്ടും അതിനെ എടുത്തു പറഞ്ഞവരുണ്ട്. എന്നിട്ട് അതിൻ്റെ ബാക്കി വഗ്ഫിർ ലനാ റബ്ബനാ ഇന്നക അൻതൽ അസീസുൽ ഹക്കീം, ഞങ്ങൾക്ക് നീ പൊറുത്തു തരികയും ചെയ്യണമേ, ഞങ്ങളുടെ കയ്യിൽ വരുന്ന ഏത് പിഴവുകളും അത് നീ ഞങ്ങളെ ശിക്ഷിക്കാതെ ഞങ്ങൾക്ക് നീ പൊറുത്തു തരണമേ. അങ്ങനെ നീ ശിക്ഷിക്കുകയാണെങ്കിൽ ആ ശിക്ഷ കാണുമ്പോൾ പോലും മറ്റുള്ളവർക്ക് തോന്നും ഇവർക്കിങ്ങനെ ശിക്ഷയും മറ്റൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇവരുടെ വിശ്വാസമാണ് തെറ്റ്, അതുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പോരായ്മകൾ വരികയാണെങ്കിൽ ഞങ്ങളുടെ രക്ഷിതാവെ ഞങ്ങൾക്ക് നീ പൊറുത്തു തരണമേ. ഇന്നക അൻതൽ അസീസുൽ ഹക്കീം. ഇവിടെ നോക്കുക, നമ്മൾ ഈ ഒരു ആയത്ത് അവസാനിപ്പിക്കുന്നത് തീർച്ചയായും നീ യുക്തിമാനായ പ്രതാപശാലിയാണ്, അജയ്യനാണ് എന്ന് പറഞ്ഞിട്ടാണ്. ഈ ആയത്തിൽ പറഞ്ഞ ഈ വിഷയവുമായിട്ട് ഇതിന് കൃത്യമായ ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ ആയത്തുകളിലും അങ്ങനെയാണ്. പക്ഷേ പലപ്പോഴും വായിച്ചു പോകുമ്പോൾ ആളുകൾ ഖുർആൻ വായിച്ചു പോകുമ്പോൾ അർത്ഥമൊക്കെ പറഞ്ഞു പോകുമ്പോൾ അതിൻ്റെ അവസാനത്തിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന റഹീം എന്നോ അല്ലെങ്കിൽ അസീസ് എന്നോ അല്ലെങ്കിൽ ഹക്കീം എന്നോ മജീദ് എന്നോ അങ്ങനെയൊക്കെയുള്ള പദങ്ങൾ വരുമ്പോൾ അതൊക്കെ ഓടിച്ചങ്ങ് പറയാ ചെയ്യുക. പക്ഷെ അതല്ല, അത് ആ ആയത്തിൽ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് കൃത്യമായിട്ട് ബന്ധമുണ്ടാവും നമ്മൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. ഇപ്പോൾ ഇവിടെ നോക്കാം, ഇവിടെ തീർച്ചയായും നീ അജയ്യനാണ്, എല്ലാറ്റിനും കഴിവുള്ളവനാ, എല്ലാറ്റിനെയും അതിജയിച്ച് നിൽക്കുന്നവൻ നീയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ഏത് കാര്യവും ചെയ്യാൻ നിനക്ക് മാത്രമേ കഴിയുള്ളൂ. ഇന്നക അൻത, നിശ്ചയമായും നീ തന്നെയാണ് അജയ്യൻ, മറ്റൊരാൾക്കും അത് കഴിയില്ല, നിന്നെക്കൊണ്ട് മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് റബ്ബേ, നീ അങ്ങനെ ചെയ്യണേ, അവരെ ആ അവിശ്വാസികൾക്കുള്ളൊരു പരീക്ഷണ വസ്തുവായിട്ട് ഞങ്ങളെ മാറ്റരുതേ, അതിന് നിന്നെക്കൊണ്ടേ പറ്റുള്ളൂ, നീയാണ് എല്ലാറ്റിനെയും അതിജയിച്ച് നിൽക്കുന്നവൻ. മാത്രവുമല്ല ഇത്തരം കാര്യങ്ങളിൽ യുക്തിപൂർവമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവനാണ് നീ, ഹക്കീമാണ്. അതുകൊണ്ട് റബ്ബേ, നീ യുക്തിമാനാണല്ലോ, നീ അജയ്യനാണല്ലോ, നീ ഞങ്ങളെ ഈ തരത്തിൽ രക്ഷപ്പെടുത്തണമേ എന്ന ഒരു പ്രാർത്ഥനയാണ് ഈ ഒരു ആയത്തിലുള്ളത്. നമുക്ക് ഈ ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. റബ്ബനാ ലാ തജ്അൽന, അവിടെ ജീമിന് സുക്കൂന് വന്നു. തജ്അൽ എന്ന് പറയുമ്പോൾ ജീമിന് സുക്കൂന് വന്നാൽ അത് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാല്, ഈ അഞ്ച് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒരു അക്ഷരത്തിന് സുക്കൂന് വന്നാൽ അതിനെ എടുത്ത് പറയണം, വെളിവാക്കി പറയണം. അപ്പോൾ ഇവിടെ ജീമിന് സുക്കൂന് വന്നു, ജ് എന്നുള്ള ആ ഒരു ശബ്ദം പുറത്തേക്ക് ശരിക്ക് വെളിവായി കേൾക്കണം. ലാ തജ്അൽന ഫിത്നത്തല്ലില്ലദീന, അവിടെ ലാമിൻ്റെ മുമ്പ് തൻവീന് വന്നു. ലാമിൻ്റെയോ റാഇൻ്റെയോ മുമ്പ് തൻവീനോ സുക്കൂനുള്ള നൂനോ വന്നാൽ ആ തൻവീനിനെ അല്ലെങ്കിൽ സുക്കൂനുള്ള നൂനിനെ ആ ലാമിലേക്ക് അല്ലെങ്കിൽ റായിലേക്ക് പൂർണ്ണമായിട്ടും ലയിപ്പിക്കണം, മണിക്കാനേ പാടില്ല. ഇദ്ഗാം ബിലാ ഗുന്ന അല്ലെങ്കിൽ ഇദ്ഗാം ബിഗൈരി ഗുന്ന എന്നാണ് നിയമത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഈ ഒരു തൻവീൻ ഫിത്നത്തൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന്, അതിനുശേഷം വന്നത് ലാമ്. അപ്പോൾ ആ തൻവീനിനെ ലാമിലേക്ക് മുഴുവനായിട്ട് ലയിപ്പിക്കുക. മുഴുവനായിട്ട് ലയിപ്പിക്കുമ്പോൾ പിന്നെ അവിടെ തൻവീനേ ഉണ്ടാവില്ല, ആ ലാമിന് ഷദ്ദ് കിട്ടിയ രൂപത്തിലാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് അവിടെ ആ ലാമിന് ഷദ്ദ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഓതുമ്പോൾ ഫിത്നത്ത എന്ന് പറഞ്ഞാൽ മതി, ഫിത്നത്തൻ എന്ന് പറയണ്ട, ഫിത്നത്ത. പിന്നെ ലാമിന് ഷദ്ദ് കൊടുത്തിട്ട് ലി എന്ന് പറയാം. അപ്പോൾ ഫിത്നത്തല്ലി, ഫിത്നത്തല്ലി, ഫിത്നത്തൻ ലി എന്നല്ല, ഫിത്നത്തല്ലി. ലില്ലദീന കഫറു വഗ്ഫിർ ലന, വഗ്ഫിർ ലന എന്നുള്ളിടത്ത് റോയിന് സുക്കൂന് വന്നു, തൊട്ട് മുമ്പത്തെ അക്ഷരത്തിന് കെസറാണ്. നമ്മൾ തജ്വീദിൻ്റെ ക്ലാസ്സിൽ ഈ ഒരു നിയമം പറഞ്ഞിരുന്നു. റോയിന് സുക്കൂന്, തൊട്ട് മുമ്പത്തെ അക്ഷരത്തിന് കെസറ്,
ശേഷം ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങൾ വന്നിട്ടുമില്ല.
അപ്പോൾ അങ്ങനെയാവുമ്പോൾ ര് എന്നുള്ള ഉച്ചാരണം കൊടുക്കുക. ഫഗ്ഫിർ ലന, ര് എന്നുള്ള ഉച്ചാരണം കൊടുക്കുക. റബ്ബന, റബ്ബന എന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു സ്വിലി കാണാം, മുകളിലൊരു സ്വാദുല്ലാമും. അതിൻ്റെ അർത്ഥം അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ ഓതലാണ് ഏറ്റവും നല്ലത്. ഇനി അവിടെ നിർത്തുകയാണെങ്കിൽ റബ്ബന എന്ന് പറഞ്ഞ് രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യത്തിൽ നിർത്തുക. നിർത്താതെ ഓതുകയാണെങ്കിൽ ആ ഒരു നീട്ടലിന് ശേഷം, റബ്ബന എന്നുള്ള നീട്ടലിന് ശേഷം തൊട്ടടുത്ത് വരുന്ന അക്ഷരം ഹംസയാണ്. അപ്പോൾ അവിടെ നീട്ടലിന് ശേഷം ഹംസ വന്നു അടുത്തടുത്ത് എന്നുള്ള നിയമം വരും, വ്യത്യസ്ത പദങ്ങളിലാണ്. അതുകൊണ്ട് നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമല്ല. റബ്ബന ഇന്നക, ഇന്നക എന്നുള്ളിടത്ത് നൂനിൻ്റെ ശബ്ദം മണിക്കുക. അന്ത, അവിടെ ത എൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂനെ ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. അപ്പോൾ അൻ എന്ന് പറയില്ല, അന്ത. അൽ അസീസുൽ ഹക്കീം, അവസാനത്തെ മീമിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. അപ്പോൾ തൊട്ട് മുമ്പത്തെ നീട്ടൽ മദ് ആരിതായിട്ട് മാറും. അത് ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, ഹക്കീം എന്ന ആ ഒരു നീട്ടൽ. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൽ ലില്ലസീന കഫറൂ വഗ്ഫിർ ലനാ റബ്ബനാ ഇന്നക അൻതൽ അസീസുൽ ഹകീം. ഗ്രാമർ നോക്കുകയാണെങ്കിൽ റബ്ബന എന്ന് പറയുമ്പോൾ നാ എന്നുള്ളതിലേക്ക് റബ്ബ് എന്നുള്ളതിനെ ചേർത്തു. ഒന്നിലേക്ക് മറ്റൊന്നിനെ ചേർക്കുമ്പോൾ മുലാഫ് മുലാഫിനിലേഹി എന്നുള്ള ഗ്രാമർ അവിടെ വരും. അപ്പോൾ റബ്ബ് എന്നുള്ളതിനെ നാ എന്നുള്ളതിലേക്ക് ചേർക്കുമ്പോൾ നാ എന്നുള്ളത് മുലാഫിനിലേഹിയാണ്. മുലാഫിനിലേഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും. സാധാരണ കെസ്റുകൊണ്ടാണ്, പക്ഷേ ചില സമയത്ത് അങ്ങനെ കെസ്റിടാൻ പറ്റാത്ത സന്ദർഭം വരും. ഇപ്പോൾ ഇവിടെ അങ്ങനെയാണ്, നാ എന്നുള്ളതിന് കെസ്റിടാൻ പറ്റില്ല. പക്ഷേ അവിടെ നമ്മൾ ജറിൻ്റെ സ്ഥാനത്താണ് നാ ഇരിക്കുന്നത് എന്ന് പറയും, അല്ലെങ്കിൽ നാ എന്നുള്ളത് ജറ് കിട്ടിയ അവസ്ഥയിലാണെന്ന് പറയും. അവിടെ കാണിക്കാൻ നിവൃത്തിയില്ല, അവിടെ ജറിൻ്റെ അവസ്ഥയിലാണതുള്ളത്. ലാ തജ്അൽന, ഇജ്അൽ എന്നുള്ളതാണ് അവിടെ കൽപ്പനക്രിയ. അത് നീ അങ്ങനെ ചെയ്യരുത് എന്ന് പറയുമ്പോൾ നഹിയിൻ്റെ ഒരു ലാമ് ചേർക്കുക എന്ന് പറയും. ഹർഫ് നഹി എന്നാണ് ആ ലാമിന് പറയാം, അങ്ങനെ അരുത് എന്ന് കൽപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം കത്തബ എന്ന് പറഞ്ഞാൽ എഴുതി എന്നല്ലേ, ഉക്തുബ് നീ എഴുത്, ലാ തക്തുബ് നീ എഴുതരുത്. അപ്പോൾ ലാ ചേർത്തിട്ട് ആ മുലാരിയായിട്ടുള്ള ക്രിയയുടെ അവസാനത്തിൽ സുക്കൂന് കൊടുക്കുക, തുടക്കത്തിൽ താ ആക്കുമ്പോൾ നീ അങ്ങനെ ചെയ്യരുത് എന്നാവും. ഇവിടെ ലാ തജ്അൽ നീ ആക്കരുത്. നേരത്തെ പറഞ്ഞു ഈ ജഅല എന്നുള്ളതിനെ സൃഷ്ടിച്ചു എന്നും ആക്കി എന്നുള്ള അർത്ഥമുണ്ട്. ആക്കി എന്നുള്ള അർത്ഥം കൊടുക്കുമ്പോൾ മിക്കവാറും രണ്ട് ഒബ്ജക്റ്റുകൾ, രണ്ട് മഫൂലും ബിഹികൾ വരും. ഇവിടെ കണ്ടോ, ലാ തജ്അൽ നാ ഞങ്ങളെ. അപ്പോൾ ആ ഞങ്ങളെ എന്നുള്ള ആ നാ എന്നുള്ളത് ഒരു മഫൂലും ബിഹിയാണ്, അല്ലെങ്കിൽ ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ക്രിയനോട് ആരെ എന്തിനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരമാണ് സാധാരണ മഫൂലും ബിഹി അല്ലെങ്കിൽ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ കർമ്മം. അപ്പോൾ ഒരു മഫൂലും ബിഹി നാ എന്നുള്ളതാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും, സാധാരണ ഫത്തവ് കൊണ്ടോ അല്ലെങ്കിൽ ഫത്ത് തൻവീൻ കൊണ്ടോ. ഇവിടെ നാ എന്നുള്ളതിന് ഫത്ത് വന്നത് ആ ഒരു മഫൂലും ബിഹി ആയതുകൊണ്ടൊന്നുമല്ല, അത് അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ. ഇനി അടുത്തത് ഫിത്നത്തൻ, പരീക്ഷണം അല്ലെങ്കിൽ പരീക്ഷണപാത്രം, അതും ഒരു മഫൂലും ബിഹിയാണ്. അവിടെ ശരിക്ക് ഫത്ത് തൻവീൻ ഇടാനുള്ള കാരണം അത് മഫൂലും ബിഹി ആയതുകൊണ്ടാണ്. വഗ്ഫിർ ലന, ഗഫറ എന്ന് പറഞ്ഞാൽ പുറത്തു കൊടുത്തു, ഗഫിർ നീ പുറത്തു കൊടുക്ക്, ആ ഒരു രൂപത്തിൽ കൽപ്പനക്രിയയാണ് ഗഫിർ എന്നുള്ളത്. പിന്നെ അൽ അസീസുൽ ഹക്കീം എന്നുള്ള ഭാഗം എടുക്കുകയാണെങ്കിൽ ആ അസീസ് എന്നുള്ളതിനെ വിശേഷിപ്പിക്കുന്ന പദമായിട്ട് ഹക്കീമിനെ പറയാം. അത് സിഫത്തായിട്ട് നമുക്ക് പറയാം, അൽ അസീസുൽ ഹക്കീം എന്നുള്ളിടത്ത്. അപ്പോൾ ഒന്ന് മറ്റൊന്നിൻ്റെ സിഫത്താകുമ്പോൾ, വിശേഷണമാകുമ്പോൾ രണ്ടിനും ഒരേ രൂപഘടനയാണ് കിട്ടുക. അൽ അസീസു, അൽ ഹക്കീമു, രണ്ടിടത്തും അലിഫ്ലാമുണ്ട്. അസീസു അവസാനത്തിൽ ലമ്മാണ്, അൽ ഹക്കീമു അവസാനത്തിൽ ലമ്മാണ് എന്ന് പറഞ്ഞാൽ രണ്ടും റഫ് കിട്ടിയ രൂപത്തിലാണെന്ന് അർത്ഥം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.